ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. തട്ടുകട സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാദ്യമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കോൺഫ്ലവർ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരിഞ്ജീരകം, ഉപ്പ് എന്നിവ ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അതിന് ശേഷം തുണ്ട് വിനാഗിരി ഒഴിക്കണം കേട്ടോ. ആ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് വെച്ച മണി പ്ലാന്റ് ഇട്ടാ, അപ്പോൾ നല്ല ഉഷാറായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാട്ടോ അത്. അപ്പോൾ അതേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഞാൻ പാനിൽ ഓയിൽ ഒഴിച്ചൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കഷ്ണം വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും ഒക്കെ പറ്റണതാട്ടോ. ഞാൻ അവരെ ഇടയ്ക്ക് പറ്റിക്കണതാണ് ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നല്ല വീഡിയോ ടാറ്റാ.